ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമുക്കൊരുമിച്ച് ദൈവവചനം ധ്യാനിക്കാനായിട്ട് കർത്താവ് ഇടയാക്കി ദയക്കായിട്ട് സ്തോത്രം ചെയ്യും.
സ്തോത്രം.
എന്നാലും ഈ ദൈവവചന ഭാഗം നമ്മുടെ ഒത്തിരി പല ജീവിതത്തിൻ്റെ ഇടവേളകളിലായിട്ട് പല അവസരങ്ങളിൽ പല സാഹചര്യങ്ങളിൽ നമ്മളോട് സംസാരിച്ചിട്ടുള്ള ഒരു ദൈവത്തിൻ്റെ വചനമാണ്. ഇപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതിനായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. എനിക്ക് ഈ വചനം വായിക്കുമ്പം പണ്ട് ഞാൻ സുവിശേഷ വേലയ്ക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആദ്യമായിട്ട് ദൈവം എനിക്ക് തരുന്നൊരു മെസ്സേജ് ഈ ഭാഗത്തുനിന്നായിരുന്നു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് അബ്രഹാമിൻ്റെ ഭാഗത്തേക്ക് പോകും, പിന്നെ ബിലെയാമിൻ്റെ ഭാഗത്തേക്ക് പോകും. അങ്ങനെ ദൈവഹിതം പൂർണ്ണമായി വെളിപ്പെടുന്നത് സമ്പൂർണ്ണമായി സമർപ്പിക്കുമ്പോഴാണ് എന്നുള്ളൊരു മെസ്സേജ് പ്രസംഗിച്ച് നടന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. 1989-90 സമയത്തൊക്കെ ഒത്തിരി സ്റ്റേജുകളിൽ പോയി. കാരണം അന്നൊരു പ്രസംഗമേ കയ്യിലുള്ളൂ, ഇത് മാത്രമേ ഉള്ളൂ. എവിടെ ചെന്നാലും പ്രസംഗിക്കാൻ പറഞ്ഞാൽ ഇതങ്ങോട്ട് പ്രസംഗിക്കും, അങ്ങനെ പോരും. അപ്പൊ അന്ന് തന്നെ എൻ്റെ ഹൃദയത്തിൽ എഴുതപ്പെട്ടേക്കുന്ന ഒരു കാര്യമാണ്, പലപ്പോഴും ദൈവഹിതത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് ധാരണയില്ലാതെ തീരുമ്പോൾ, കാരണം നമുക്കറിയാമല്ലോ ക്രിസ്തീയ ജീവിതത്തിലെ നമ്മൾ നേരിടുന്ന വലിയൊരു അസൈൻമെൻ്റ് എന്ന് പറയുന്നത്, വലിയൊരു ഇതെന്ന് പറയുന്നത് ദൈവഹിതം കണ്ടെത്തുന്നത്. ഇന്ന് പകൽക്കാലവും ചില വിഷയങ്ങളോടുള്ള ബന്ധത്തിൽ എന്താണ് ദൈവഹിതം എന്തല്ല എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഒരു ധാരണയില്ലാത്ത ചില കാര്യങ്ങളിൽ ഒരു പക്ഷേ ഉണ്ടായേക്കാം. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിലൊക്കെ എങ്ങനെ ദൈവഹിതം കണ്ടെത്തും എന്നുള്ളതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ, ദൈവമേ ജീവനോ ആയാലും മരണമായാലും ഏതായാലും സമ്മതം താൻ എന്ന് ഭക്തൻ പാടിയതുപോലെ സമ്പൂർണമായിട്ട് ദൈവമേ ഏത് റിസൾട്ട് ഉണ്ടായാലും ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് സമർപ്പിച്ചിരിക്കുന്ന വേളകളിൽ അവിടെ ദൈവഹിതം വെളിപ്പെടുന്നു എന്നുള്ളത് ഒരിടത്തല്ല, ദൈവത്തിന്റെ വചനത്തിന്റെ പല ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്. അബ്രഹാമിനുള്ള ബന്ധത്തിലും നമ്മൾ കാണുന്നത് ആ തൻ്റെ മകനെ യാഗമാക്കാനായിട്ട് പറഞ്ഞ സമയത്ത് അതനുസരിച്ച് കർത്താവെ അത് പറ്റത്തില്ലല്ലോ, അവൻ മുഖാന്തരമാണല്ലോ എല്ലാ കാര്യങ്ങളും നിറവേറപ്പെടേണ്ടത് എന്നൊക്കെ ഒരു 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 എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ദൈവഹിതം എന്താന്ന് മനസ്സിലാകാനായിട്ട് കഴിയത്തില്ല. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ദൈവഹിതം വെളിപ്പെടാത്തതിൻ്റെ ഒരു കാര്യം, ചില സംഗതികൾ നമ്മൾ റിസർവ്ഡായിട്ട് പിടിച്ചു വെച്ചേക്കുക. കർത്താവെ അങ്ങനെ പറ്റരുത്, ഇത്രയും തന്നിരിക്കുന്ന ഈ ചെറിയൊരു ഡൊമൈൻ്റെ ഉള്ളിൽ നീ എനിക്ക് ദൈവഹിതം എന്താന്ന് വെളിപ്പെടുത്തി തരണം. അതുകൊണ്ട് ദൈവത്തിന് സംസാരിക്കാൻ കഴിയുന്നില്ല. കാരണം സമ്പൂർണ്ണമായിട്ട് സമർപ്പിക്കപ്പെടാത്ത ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവഹിതം വെളിപ്പെടുത്തുന്നത് ദൈവത്തിന് ഇഷ്ടമുള്ള ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് പല ദൈവവചന ഭാഗത്തുനിന്ന് ദൈവത്തിന് നമ്മളൊരു ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ഇട്ട് കൊടുക്കുക. കർത്താവെ, 4 ചോയ്സ് തരാം, ഇതിൽ 4-ൽ 1 നീ തിരഞ്ഞെടുക്കണം എന്ന് പറഞ്ഞ കർത്താവ് എങ്ങനെ തിരഞ്ഞെടുക്കും? അത് തിരഞ്ഞെടുക്കാൻ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ എന്നാ MCQ എന്ന് പറയുന്ന പോലെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ഇട്ടാ പലപ്പോഴും നമ്മൾ കൊടുക്കുന്നത്. എന്നാൽ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ എന്ത് ചെയ്യാനുമുള്ള അധികാരം ഞാൻ നിനക്ക് തരികയാണ് എന്നുള്ള നിലയിൽ അതാണ് ദൈവത്തിന്റെ മനസ്സലിവ് എന്ന് ഇവിടെ ഓർപ്പിക്കുന്നത് എന്ന് നമുക്ക് 9, 10, 11 അധ്യായങ്ങളുടെ വെളിച്ചത്തിൽ നമുക്കറിയാം. ഇന്നലെ ഒരു പക്ഷേ ഞാൻ ഷെയർ ചെയ്യാമായിരുന്നെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിച്ച ഒരു കാര്യം ഇതാണ്: അവിശ്വാസത്താൽ ഒടിഞ്ഞു പോയ കൊമ്പുകളെയും അവൻ ചേർത്തൊട്ടിക്കും എന്നുള്ളൊരു കാര്യമാണ് ഇന്നലെ പറയാൻ എൻ്റെ ഹൃദയത്തിൽ ഞാൻ വെച്ചിരുന്നത്. എന്നാൽ ഇന്നലെ തീരെ ശബ്ദിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ആത്തതുകൊണ്ട് ഞാൻ അത് പറയാനായിട്ട് കഴിഞ്ഞില്ല. അവിടെ ഞാൻ ഉദ്ദേശിക്കുന്ന വിഷയം, അബ്രഹാമിനെ ദൈവം തെരഞ്ഞെടുത്തു എന്ന് ശേഷം down to generations till Jesus Christ, യേശു കർത്താവിൻ്റെ ആ ഇത് വരെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് ഇരു ഹൃദയവും ഇരുവഴികളിലുമാണ് നിങ്ങൾ നടക്കുന്നത്, എന്നാൽ ഞാൻ നിങ്ങൾക്ക് ഏക ഹൃദയവും ഏക വഴിയും ഞാൻ തരും. യിരെമ്യാ പ്രവചനത്തെ നമ്മൾ വായിക്കുന്നു 29-30 ആ ഭാഗത്ത്. അപ്പോൾ God can work in our situations in such a way that the things will work out for our ultimate good, and we will be in a position where we will be crying unto the Lord for the revelation of His will. God can bring us to that position എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. 139-ാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നു, നീ എൻ്റെ മുമ്പും പിമ്പും അടച്ച് നീ എൻ്റെ കൈ എൻ്റെ തലമേൽ വെച്ചിരിക്കുന്നു. എത്ര എനിക്ക് ഈ പരിജ്ഞാനം എനിക്ക് അത്യത്ഭുതകരമാകുന്നു. കർത്താവെ, നിന്നെ ഒളിച്ച് ഞാൻ എങ്ങോട്ട് പോകും എന്നുള്ളത് കേവലം സൂപ്പർഫിഷ്യലായിട്ട് ഒളിച്ചു പോകാൻ കഴിയാത്ത ഒരു അനുഭവത്തിൽ നിന്നല്ല ഭക്തൻ അവിടെ പറയുന്നത്. മറിച്ച് ദൈവത്തോട് കൂടെ അനേക വർഷങ്ങൾ നടന്നതിന്റെ വെളിച്ചത്തിൽ ഭക്തൻ പറയുക, കർത്താവെ, നിന്നെ ഒളിച്ചോ അല്ലെങ്കിൽ നിന്നെ ഔട്ട്സ്മാർട്ട് ചെയ്തിട്ട്, നിന്നെ ഔട്ട്വിറ്റ് ചെയ്തിട്ട്, നിന്നെ ഓവർടേക്ക് ചെയ്തിട്ട് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല എന്ന് പല അനുഭവങ്ങളിലൂടെ ഞാൻ പഠിച്ചു. കർത്താവെ, അത് ഞാൻ നിന്റെ സന്നിധി സമ്മതിക്കുകയും നീ എൻ്റെ സർവാധികാരിയായ ദൈവമാണെന്നും എൻ്റെ മേൽ അധികാരമുള്ളവനാണെന്നും നീ സോവറീനാണെന്നും എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ചു എന്നുള്ളതാണ് 139-ാം സങ്കീർത്തനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം, ദൈവത്തിന് എത്ര കഠിന ഹൃദയത്തെയും സോഫ്റ്റ് ആക്കി കൊണ്ടുവരാൻ കഴിയും, മാംസളമായ ഹൃദയത്തെ ഞാൻ തരും എന്ന് ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അവിശ്വാസത്താൽ ദൈവമേ എന്ന് നമ്മൾ നിലവിളിക്കുന്നിടത്തോളം സമയം, ഉള്ളിന്റെ ഉള്ളിൽ ദൈവത്തെ അറിയാൻ ഒരു ആഗ്രഹം ഉള്ളിടത്തോളം കാലം അതിനെ ദൈവം വർക്കൗട്ട് ചെയ്ത് അവനെ അറിയാനും അവനിലായിത്തീരാനും അവന്റെ പദ്ധതികൾ നമ്മൾ നിറവേറാനുമുള്ള ഒരു നിലവാരത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ തക്കവണ്ണമുള്ള അധികാരമുള്ള ഒരു സോവർണിറ്റി ദൈവത്തിനുണ്ട്. ദൈവത്തിനത് നമ്മുടെ സാഹചര്യങ്ങളോ ഒരുപക്ഷെ നമ്മുടെ ജീവനെ പോലുമോ, അത് നമ്മൾ എക്സ്ട്രീമായിട്ട് ഞാൻ പറയുക, അങ്ങനെ എപ്പോഴും സംഭവിക്കാനുള്ള കാര്യമല്ല പറയുന്നത്. എന്നാൽ തന്നെ നമ്മുടെ ഇയ്യോബിനോട് ഇടപെട്ടതുപോലെ പോലും ഒരു ചില നേരങ്ങളിൽ ഇടപെടാൻ ഒരുപക്ഷെ വചനത്തിൽ സാധ്യത കാണുന്നുണ്ട്. അതേ ഞാൻ പറയുന്നത്, പേടിപ്പിക്കാൻ പറയുന്നതല്ല ഞാൻ പറയുന്നത്. ദൈവത്തിന്റെ സോവർണിറ്റി എന്ന് പറയുന്നത് അതുവരെ ഉള്ള ഒരു കാര്യമാണെന്നും, കാരണം നമ്മുടെ ആത്യന്തികമായിട്ടുള്ള ആത്മീയ നന്മ കർത്താവ് ആഗ്രഹിക്കുന്നു എന്നുള്ളതും വലിയൊരു സംഗതിയാണ്. ഈ മനസ്സലിവ് ഓർപ്പിച്ചാ പറയുന്നത് അവന്റെ മുന്നിൽ കാരണം ഞാൻ പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഡൗട്ട് വരുമ്പം എന്നെക്കുറിച്ച്, എൻ്റെ പ്രിയപ്പെട്ടവരെക്കുറിച്ച്, എൻ്റെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഒക്കെ എനിക്ക് പല ഭാരങ്ങൾ വരുമ്പോൾ ഞാൻ ഏറ്റുപറയാൻ ദൈവം എന്നെ ഏൽപ്പിച്ച ഒരു കാര്യം, എൻ്റെ കർത്താവെ, ഞാൻ എന്നെ സ്നേഹിക്കുന്നതിനേക്കാളും കൂടുതൽ നീ എന്നെ സ്നേഹിക്കും. ഞാൻ എനിക്ക് വേണ്ടി കരുതുന്നതിനേക്കാളും കൂടുതൽ നീ എനിക്ക് വേണ്ടി കരുതുന്നു. എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ സ്നേഹിക്കുന്നതിനേക്കാളും കൂടുതൽ നീ അവരെ സ്നേഹിക്കുന്നു. എൻ്റെ ഭാര്യയെ ഞാൻ സ്നേഹിക്കുന്നതിനേക്കാളും കൂടുതൽ കർത്താവ് നീ അവൾക്ക് വേണ്ടി കരുതുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. ഞാൻ ആരെക്കുറിച്ചൊക്കെ കൺസേൺഡ് ആണോ അവരെക്കുറിച്ച് ഞാൻ സ്നേഹിക്കുന്നതിനേക്കാളും കരുതുന്നതിനേക്കാൾ കൂടുതൽ നീ അവർക്ക് വേണ്ടി കരുതുന്ന കർത്താവേ എന്ന് പലപ്പോഴും ഏറ്റുപറഞ്ഞ അവരുടെ ജീവിതത്തിലുള്ള അവരെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി നിറവേറുമെന്ന് ഞാൻ ദൈവസന്നിധിയിൽ പലപ്പോഴും ഞാൻ വിശ്വസിക്കാനും ദൈവത്തിൽ ആശ്രയിക്കാനുമായിട്ട് ദൈവം എനിക്ക് ഇടയാക്കി തീർക്കുന്നത്. പലപ്പോഴും അങ്ങനെ ഏറ്റു പറയാനായിട്ട് ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ട്. കാരണം ചില സമയങ്ങളിൽ ദൈവത്തിന് ഭാരമില്ല, എനിക്കാ കൂടുതൽ ഭാരം എന്നുള്ള നിലയിൽ നമ്മൾ ചിന്തിച്ചു പോകും. എന്നാൽ നമുക്ക് ഇവിടെ പറയുക, ഈ ദൈവത്തിന്റെ, കാരണം നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നതിനേക്കാളും കരുതുന്നതിനേക്കാളും കൂടുതൽ നമ്മളെ കരുതുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഈ ദൈവത്തിനെ മനസ്സിൽ ഓർപ്പിച്ച് ഞാൻ പ്രബോധിപ്പിക്കുക. ഇസ്രായേൽ എത്രയോ വട്ടം കളിമണ്ണ് കയ്യിൽ രൂപഭംഗി ഇല്ലാത്തതായി പോയിട്ടും അവനെ പിന്നെയും രക്ഷിക്കുകയും അവനെ രൂപത്തിലേക്ക് കൊണ്ടുവരാനും നിത്യ പദ്ധതിയിൽ ദൈവം അവനെ ഉൾപ്പെടുത്താനും ഇടയായി തീർന്ന മനസ്സിൽ ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് പറയുക. അപ്പോൾ ഞാൻ അവിടുന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം, സമ്പൂർണമായ സമർപ്പണത്തിലേക്ക് ഈ ദിവസങ്ങളിൽ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ സമ്പൂർണമായ ദൈവഹിതം വെളിപ്പെടും. ദൈവഹിതമാണ് നമ്മുടെ ജീവിതത്തിൽ നടക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, നമ്മുടെ ചില നാല് മൾട്ടിപ്പിൾ ചോയ്സിൽ നിന്ന് ദൈവം ഒന്ന് തിരഞ്ഞെടുക്കുന്നതല്ല, മറിച്ച് ദൈവഹിതമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിശ്ചയമായും അൺകണ്ടീഷണലായിട്ട് ദൈവസന്നിധി നമ്മൾ സമർപ്പിച്ചു കൊടുക്കുമ്പോൾ ദൈവഹിതം നിശ്ചയമായിട്ടും വെളിപ്പെടാനായിട്ട് ഇടയായിട്ട് തീരും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. നമുക്കറിയാലോ, ദൈവത്തിന്റെ പല ആസ്പെക്ടുകൾ ദൈവഭക്തന്മാർ പറഞ്ഞു. ഇത് ജീവനുള്ള യാഗം എന്നാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ എന്ന് പ്രത്യേകം ഒരു ബിജോ ബ്രദർ അത് പറഞ്ഞു. ശരീരങ്ങളെ, മനസ്സ്, അതുപോലെ ആത്മാവ്. അപ്പൊ ശരീരങ്ങളെ ദൈവത്തിന് ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പി. നമുക്കറിയാമല്ലോ, യേശു തന്റെ ദേഹമെന്ന തിരശ്ശീലയിലൂടെ പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴിയായി. കർത്താവ് തന്റെ ശരീരത്തിലൂടെ നമുക്ക് വേണ്ടി പുതിയ വഴി തുറന്നു. തന്റെ ശരീരം ആ ഒരു അവൻ തൻ്റെ യാഗവസ്തുവാക്കി, അല്ലെങ്കിൽ കാൽവറിയിൽ തൻ്റെ ശരീരത്തിലൂടെ പ്രതിഷ്ഠിച്ചു എന്ന് നമ്മൾ വായിക്കുന്നത് പോലെ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിലും ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നമ്മുടെ ആത്മദേഹി ദേഹങ്ങൾ സമ്പൂർണ്ണമായിട്ട് ദൈവത്തിന് വേണ്ടി വീണ്ടെടുക്കപ്പെട്ടതാണ്, വീണ്ടെടുക്കപ്പെടും എന്നുള്ള വിഷയം നമുക്ക് ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് അറിയാം. അപ്പൊ നമ്മുടെ ശരീരത്തെക്കുറിച്ചും ദൈവത്തിനൊരു പദ്ധതി ഉണ്ട് എന്ന് നമുക്കറിയാം. അത് മാത്രമല്ല, ഈ ശരീരത്തെക്കുറിച്ച് കൺസേൺഡ് ആയിട്ട് നമ്മൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമ്മൾ ദൈവഹിതം വിട്ട് തെറ്റിപ്പോകാനായിട്ട് ഇടയായിട്ട് തീരുന്നത്. കാരണം നമ്മൾ ശരീരത്തെ സെൻറ്റർ ചെയ്തുകൊണ്ട് നമ്മൾ ചിന്തിക്കുകയും ആത്മീയമായ കാഴ്ചപ്പാടോടെ കാര്യങ്ങളെ കാണാൻ കഴിയാതിരിക്കുകയും ജഡത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചിന്തിക്കുന്ന ഒരു അനുഭവത്തിൽ അങ്ങനെ ചിന്തിക്കുന്ന ആ ഒരു പ്രാധാന്യം കൊടുക്കുന്ന ആ അനുഭവത്തിന് അതിനെയാണ് നമ്മൾ യാഗപീഠത്തിന്മേൽ വെക്കുന്നത്. കർത്താവ്, എൻ്റെ ശാരീരികമായ ആവശ്യങ്ങൾക്കോ ശാരീരികമായ ഡിമാൻഡിനോ അല്ല ഇവിടെ പ്രധാനപ്പെട്ട കാര്യമുള്ളത്. എൻ്റെ ശരീരത്തെ തന്നെ ഞാൻ കർത്താവ് അതിൻ്റെ ആഗ്രഹങ്ങളും അതിൻ്റെ അഭിലാഷങ്ങളും അതിൻ്റെ പ്രോസ്പെക്റ്റീവായിട്ടുള്ള തിങ്കിങ്ങും എല്ലാം നിന്റെ സന്നിധിയിൽ ഞാൻ വെക്കുകയും കർത്താവ് എനിക്ക് ഏറ്റവും ബെസ്റ്റ് എന്താണെന്ന് എൻ്റെ പിതാവ് അറിയുന്നു എന്നുള്ളൊരു അർത്ഥത്തിൽ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കും. ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്, വളരെ സന്തോഷിപ്പിക്കുന്ന ഭാഗമാണ് 84-ാം സങ്കീർത്തനം. കുരുകിൽ ഒരു കൂടും മീവൽ പക്ഷി തൻ്റെ കുഞ്ഞുങ്ങൾക്കൊരു കൂടും കണ്ടെത്തിയിരിക്കുന്നു. അത് സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ നിന്റെ യാഗപീഠങ്ങളെ തന്നെ. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ യാഗപീഠത്തിൽ കൂട് വെക്കാനായിട്ട് അതിന് ചില വേറെ എന്തെങ്കിലും പശ്ചാത്തലം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്ത് ആകർഷണീയതയായി ഈ യാഗപീഠത്തിന് അവിടെ ഉള്ളത്? സാധാരണ നമ്മൾ യാഗപീഠത്തിൻ്റെ ഇതൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അവിടെ പറയുന്നത്, ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഏറ്റവും സേഫസ്റ്റ് പ്ലേസ് എന്ന് പറയുന്നത് ഈ യാഗപീഠമാണ്. ഈ യാഗപീഠമല്ലാതെ he cannot find another place in the world which is more safer than this altar. ഈ യാഗപീഠത്തിൽ നമ്മളെ തന്നെ ജീവനും വിശുദ്ധിയുമായിട്ട് സമർപ്പിക്കുന്ന ഈ യാഗപീഠത്തിൽ ക്രിസ്തുവിന്റെ ക്രൂശിലല്ലാതെ നമുക്ക് അതിനേക്കാളും ഒരു സേഫസ്റ്റ് പ്ലേസ് രക്ഷിക്കപ്പെട്ട ദൈവത്തിന്റെ പൈതലിന് ലോകത്തിൽ വേറെ ഇല്ല എന്നുള്ളതൊരു സത്യം. അതൊരു സത്യം. ക്രൂശിന്റെ നിഴലിലേക്ക് വരുന്നതല്ലാതെ വേറെ ഒരു സൊല്യൂഷനും നമ്മുടെ ജീവിതത്തിൽ. കാരണം നമ്മുടെ ഏറ്റവും വലിയ സുരക്ഷിതത്വം ദൈവം നമുക്ക് കൽപ്പിച്ചാക്കിയേക്കുന്നത് ഈ യാഗപീഠത്തിന്റെ അടുത്താണ് എന്ന് നമ്മൾ ഓർക്കുമ്പോൾ നമ്മളെത്ര കണ്ട് നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്താനും സ്തുതിക്കാനും വിളിക്കപ്പെട്ടവരാണ് എന്ന ദൈവസന്നിധി ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്. അടുത്തത് നമുക്കറിയാം, അത് do not conform to the patterns of this world. ഈ ലോകത്തിന്റെ പാറ്റേണുകൾക്ക് അനുരൂപമാകാതെ, നേരത്തെ പറഞ്ഞ പോലെ, ബിജോ ബ്രദർ പറഞ്ഞ പോലെ, ഉത്സാഹത്തിൽ മടുപ്പില്ലാതെ ആത്മാവിൽ എരിവുള്ളവരാ എന്ന് പറഞ്ഞതുപോലെ ഒരു do not conform to the image of this world. കാരണം അറിയാമല്ലോ, ദൈവഹിതം തിരിച്ചറിയാനുള്ള വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് ആത്മാ കേന്ദ്രീകൃതമായിട്ടുള്ള ചിന്തകളുമുണ്ട്, ജഡകേന്ദ്രീകൃതമായിട്ടുള്ള ചിന്തകളുമുണ്ട്.
അപ്പം ഇങ്ങനെ വരുമ്പോഴാ കൺഫ്യൂഷൻ ഉണ്ടാവുന്നത്. ജഡപ്രകാരം ചിന്തിക്കുമ്പം കാണുവാൻ ഭംഗിയുള്ളതും തിന്മാൻ രുചിയുള്ളതും ജ്ഞാനം പ്രാപിപ്പാൻ അഭികാമ്യമോ എന്നുള്ളത് നിലയിൽ പല കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് തോന്നും. എന്നാൽ എൻ്റെ ആത്മീയമായിട്ടുള്ള എൻ്റെ ജീവിതവും ആത്മീയമായിട്ട് ദൈവത്തോടുള്ള കൂട്ടായ്മ എന്നുള്ള ആ പേഴ്സ്പെക്റ്റീവിൽ കാര്യങ്ങളെ ചിന്തിക്കുമ്പോൾ അത് തിരിച്ചറിയാനിടയായി തീരേണ്ടതിന് വേണ്ടിയാണ് നമ്മൾ ഈ യാഗപീഠത്തിൽ സമർപ്പിക്കേണ്ട ഒരനുഭവം വരുന്നത്. കാരണം നമ്മൾ തന്നെ ഈ ചോയ്സ് കൊണ്ട് നന്മ തിന്മകളെ കുറിച്ച് വിലയിരുത്തി വിലയിരുത്തി നമ്മളങ്ങ് കൺഫ്യൂസ്ഡ് ആകുക. അപ്പോൾ അവിടെ ആ ജീവൻ വെളിപ്പെടാനായിട്ട്, ജീവന്റെ ആലോചന എന്താണെന്ന് വെളിപ്പെടാനായിട്ട് നമ്മൾ ഈ നന്മതിന്മകളുടെ ഇതൊക്കെ മാറ്റിയതിന് ശേഷം ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായിട്ട് നമ്മളെ സമർപ്പിക്കുമ്പോൾ ആ നന്മയും പൂർണ്ണതയും പ്രസാദവുമുള്ള ഹിതം ഇന്നതെന്ന് വെളിപ്പെടും എന്ന് ഞാൻ ഇപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഈ വചനം ഇടപെട്ട ഒരു രീതി ഞാൻ ഓർക്കുന്നുണ്ട്. 1984 ഞാൻ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ പഠനത്തിനായിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞ് എൻ്റെ പാസ്റ്ററുടെ ഒരു സ്നേഹിതനായിട്ടുള്ള ഒരു പാസ്റ്റർ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ കാണാനായിട്ട് അവിടെ പോയി. അപ്പൊ അദ്ദേഹത്തെ കണ്ടപാടെ എന്നോട് ആത്മാവിൽ അദ്ദേഹം ദൂതറിയിച്ചു, മകനെ, ദൈവത്തിന്റെ വേല ചെയ്യാനാണ് നീ വിളിക്കപ്പെട്ടത്, നീ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ച് എഞ്ചിനീയർ ആകാനല്ല. അതുകൊണ്ട് മകനെ അങ്ങനെ എന്നും പറഞ്ഞ് ആദ്യമായിട്ട് ഞാനൊരു ഇങ്ങനെ ഒരു പ്രവചനം കേൾക്കുന്നത്. കാരണം നമ്മുടെ ഈ നാട്ടിലൊന്നും പ്രവാചകന്മാരോ പ്രവചനമൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാനാകെ കരഞ്ഞ് തകർന്നു പോയി, വളരെ ഇതായിപ്പോയി. ഉടനെ എന്നാ പിന്നെ കർത്താവ് ഈ ആദ്യത്തെ ആഴ്ചയല്ലേ, ഇപ്പൊ തന്നെ വണ്ടി വിട്ടേക്കാ ഇവിടുന്ന്, ഇനിയും കൂടുതൽ ഇവിടെ പഠിക്കണ്ടല്ലോ കർത്താവ് എന്ന് ആലോചിച്ച് എൻ്റെ പാസ്റ്റർക്ക് ഞാൻ എഴുത്തയച്ച്, ഇതുപോലെ ദൂത് പറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ബൈബിൾ കോളേജിലെങ്ങാനും പോകാനുള്ള, എനിക്ക് പിന്നെ തോന്നിയിട്ടുണ്ട് ഒരു ബൈബിൾ കോളേജിൽ പഠിക്കുന്ന എന്തായാലും നന്നായിരുന്നു എന്ന് പിന്നെ തോന്നിയിട്ടുണ്ട്, അത് വേറൊരു കാര്യം, പലരും ഇങ്ങനൊക്കെ പറയുമ്പോൾ. എന്നാൽ അദ്ദേഹം അന്ന് എനിക്ക് റിപ്ലൈ അയച്ച്, മോനെ, ദൈവത്തിന്റെ ഹിതത്തിന് 3 ലക്ഷണങ്ങളുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നന്മയും പൂർണ്ണതയും പ്രസാദവും, നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് എന്ന് അദ്ദേഹം അന്ന് എന്നെ ഉപദേശിച്ചതും, അതിനെ തുടർന്ന് എൻ്റെ കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അന്നാ സെക്കൻഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് തന്നെ വ്യക്തിപരമായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ വേലയ്ക്ക് ഇറങ്ങണം പോകണം എന്നുള്ള നിലയിൽ ഇടപെടുകയും അങ്ങനെ കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തു. പാസ്സായതിനു ശേഷം എന്നെ ഡോക്ടർ മുരളീധരനെ അറിയുന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹമാണ് എന്നെ പിടിച്ച് ഇതുപോലെ വിദ്യാർത്ഥികളുടെ മധ്യത്തിൽ വർക്ക് ചെയ്യാൻ വേണ്ടി എന്നെ നിയോഗിച്ച് പ്രാർത്ഥിച്ചൊക്കെ അയക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, പല സ്ഥലങ്ങളിൽ വെച്ചും ദൈവഹിതം ഇതാകുമ്പോൾ ദൈവഹിതത്തിന് ഓരോ സമയവും അതിന്റെ രീതിയും അതിന്റെ അത് ദൈവം ആഗ്രഹിക്കുന്ന നിലവാരങ്ങളും ഒക്കെ ഉണ്ട്. അത് പരിജ്ഞാനപ്രകാരം ഒരുപക്ഷെ നമ്മൾ എടുത്തില്ലെങ്കിൽ, അന്ന് ഞാൻ ഒരുപക്ഷെ എടുത്ത് ചാടിയിരുന്നെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുമെന്നല്ല പറഞ്ഞത്. എന്നാൽ അന്ന് അതേ സമയം തന്നെ ആ 4 വർഷക്കാലം അവിടെ പഠിച്ച സമയത്ത് വളരെ സ്റ്റുഡൻസിൻ്റെ ഇടയിലും മറ്റു പല നിലകളിലും ഒക്കെ കർത്താവിന്റെ സാക്ഷ്യം വഹിക്കാനായിട്ട് കർത്താവിനെ ബലപ്പെടുത്തി സഹായിച്ചു.
പലരും വിശ്വാസത്തിൽ വരാനിടയായി തീർന്നു. ഇതൊക്കെ ഒരു സത്യമായ കാര്യമാണ്. എന്നാൽ തന്നെ ഒരാഴ്ച ഇങ്ങോട്ട് വന്നു, അപ്പം തന്നെ അത് ഇട്ടേച്ച് ഓടിപ്പോവുക എന്ന് ഓർക്കുമ്പം അതൊരു ദൈവഹിതമല്ലാത്ത കാര്യമായിരുന്നു ഞാനന്ന് ചിന്തിച്ചത് എന്ന് പിന്നീട് എനിക്ക് തിരിച്ചറിയാനായിട്ട് ഇടയായി തീർന്നു. എന്ന് വെച്ചാൽ അങ്ങനെ എടുത്തു ചാടിയിട്ടുള്ള എത്രയോ ദൈവഭക്തന്മാരുണ്ട്. അവരെ ഒന്നും ഞാൻ കുറച്ച് പറയുകയോ ഒന്നുമല്ല. നമ്മൾ എങ്ങനെയൊക്കെ ചാടിയാലും കർത്താവ് നമ്മളെ പിടിക്കും എന്നുള്ളൊരു സത്യമാണ്. ദൈവം നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ട്. അപ്പോൾ അത് ഞാൻ ആ നിലയിൽ എൻ്റെ ഒരു അനുഭവത്തോടുള്ള ബന്ധത്തിൽ ഞാനത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. തിരിച്ചറിയാൻ, നന്മയും പൂർണ്ണതയും പ്രസാദവുമുള്ള ഹിതം തിരിച്ചറിയേണ്ടതിന് ഇതിനു മുന്നേ ഇവിടെ പറഞ്ഞിട്ടുള്ള സംഗതിയാ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുക. അത് നാം നമ്മുടെ താഴ്ചയുള്ള ശരീരങ്ങൾ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുക എന്നൊക്കെയുള്ള സ്ഥലത്ത് ഒരു ഗ്രീക്ക് പദമാണ് ഉപയോഗിച്ചേക്കുന്നത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മെറ്റമോർഫോസിസ് എന്ന് പറയുന്ന ആ പദമാണ് എന്ന് പറഞ്ഞാൽ ഇതിനു മുന്നേ ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ചിത്രശലഭത്തിന്റെ ആ പുഴു ഇരുന്ന് ആ കൊക്കൂണ്ടുള്ളിൽ ഇരുന്ന് അത് ചിത്രശലഭമായി മാറുന്ന ആ രീതിയാണ് അത് പറയുന്നത്. ഞാൻ ബയോളജി പഠിക്കാത്ത ആളാണ്, എനിക്ക് ബയോളജി ഒന്നും അറിയത്തില്ല, മാത്സും ഫിസിക്സും ഒക്കെ പഠിച്ചിട്ടുള്ളതാണ്. അപ്പം ഞാനിത് കേൾക്കുക, എന്നാൽ ബയോളജി പഠിച്ചിട്ടുള്ളവർക്ക് അതറിയാം. അപ്പോൾ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട് ചിത്രശലഭങ്ങളെ പറ്റി ഞാൻ പഠിച്ചേക്കുന്ന ഓരോ ഇത്. ഞാൻ ഒരിക്കൽ മനോരമ സപ്ലിമെന്റ് ഞാൻ വായിക്കാനിടയായി തീർന്നു. നമ്മുടെ ഈ കോഴിക്കോട് ഭാഗത്തുള്ള ചിത്രശലഭങ്ങൾ വയനാട് ചുരം കയറി ബാംഗ്ലൂരും മൈസൂറും പോയി അവിടെ വരെ പോകുന്ന കഥ ഞാൻ ഒരിക്കൽ വായിച്ചപ്പോൾ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. കാരണം ഓ, ഇതാണോ ചിത്രശലഭം? കാരണം കുഞ്ഞുനാളിൽ ചിത്രശലഭത്തിന്റെ പുറകെ വടിയെടുത്ത് ഓടിക്കുകയോ അതിന്റെ പുറകെ ഓടി നടക്കുകയൊക്കെ ചെയ്യുന്ന കളികൾ നമുക്കറിയാമല്ലോ. എന്ന് മാത്രമല്ല അതറിയാവുന്നതുകൊണ്ട്. എന്നാൽ തന്നെ ഈ ചിത്രശലഭത്തിന് ഇത്ര വലിയ കപ്പാസിറ്റി ഉണ്ടെന്ന് ഞാൻ ഈ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഈ കിലോമീറ്ററുകൾ പറന്ന് മൈസൂറും ബാംഗ്ലൂരും വരെ പോകുന്ന ചിത്രശലഭം ഇവിടെ ഉണ്ടെന്ന് കേട്ടപ്പോൾ എനിക്ക് എന്റെ അത്ഭുതമായി പോയി. കാരണം നമ്മളൊരു കാര്യം ആലോചിച്ച് നോക്കിയാൽ, ഈ ചിത്രശലഭമാകുന്നതിന് മുന്നേ ആ പുഴു ഇരുന്നിട്ട് കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ ഇരുന്നിട്ട് ആലോചിക്കുക, ഒന്ന് മൈസൂർ വരെ പോകണമല്ലോ, ഏതാ വഴിയെന്നും പറഞ്ഞ് ഈ പുഴു എഴഞ്ഞാൽ അതിന്റെ ജീവിതകാലത്ത് അത് ഇവിടെങ്ങാനും എത്തിച്ചേരൂ. കാരണം അതിന്റെ മുന്നിൽ കാണുന്നതെല്ലാം ഇമ്പോസിബിലിറ്റീസാ. അല്ലെങ്കിൽ ബാംഗ്ലൂർ വന്നാൽ ബസ്സിൽ വല്ലതൊക്കെ പറ്റിക്കയറണം, എന്നാലേ നടക്കുകയുള്ളൂ. അല്ലാതെ അതിനായിട്ടത് പറക്കാൻ പറ്റത്തില്ല. നമുക്കറിയാം, ഒരു കല്ല് കണ്ടു, ഉടനെ അതിന് അയ്യോ ദേണ്ട ഒരു കല്ല് കിടക്കുന്നേ. ഒരു കുഴി കണ്ടു, അയ്യോ അച്ഛാ കുഴി. അടുത്തത് വേറെ എന്തെങ്കിലും കണ്ടു, അച്ഛാ ഓടി വാ, ഇതിവിടെ തന്നെ എന്നെ പിടിച്ചു തിന്നാനായിട്ടൊരു കാക്ക വന്നിരിക്കുന്നു. ഇത് കാണുന്നതെല്ലാം ഇതിന് പ്രതിസന്ധികളായി ഈ പുഴുവിന്. രൂപാന്തരപ്പെടാത്ത മനസ്സുമായിട്ട് നമ്മൾ ജീവിക്കുമ്പം നമുക്ക് കാണുന്നതെല്ലാം പ്രതിസന്ധിയാ, പരാതിയാ. കർത്താവെ, ഞാൻ എങ്ങനെ ജീവിക്കും, എങ്ങനെ മുന്നോട്ട് പോകും, എങ്ങനെ ഈ ക്രിസ്തീയ ജീവിതം നടക്കും, ഇത് നടക്കുകയാണ് കർത്താവ്, എന്നെ എല്ലാവരും കളിയാക്കുന്ന കർത്താവ്, എന്നോട് എല്ലാവരും എതിർക്കുന്ന കർത്താവ്, എന്നോട് അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു. ഇനി ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ രക്ഷിക്കപ്പെട്ട സമയങ്ങളിൽ ഉപദേശിക്ക് എന്നെ കൊണ്ടുള്ള ശല്യം എന്ന് പറയുന്നത് മത്തോന പാസ്റ്ററിനൊക്കെ അറിയാം അദ്ദേഹത്തെ. കാരണം എന്നെ രക്ഷയിലേക്ക് നടത്തിയ ഉപദേശിയോടൊക്കെയുള്ള നല്ല ബന്ധമുള്ള വ്യക്തികളാണ് മത്താനോ പാസ്റ്ററുമൊക്കെ. അതുകൊണ്ട് അവർക്കൊക്കെ അറിയാം, എപ്പോഴും അദ്ദേഹത്തിന് സ്വൈര്യം കൊടുക്കത്തില്ല.
ഒന്ന് ഈ വചനത്തിൽ നിന്നുള്ള സംശയങ്ങൾ ഒരു സൈഡിൽ കൂടെ, പിന്നെ ഈ പരാതികൾ ഒരു സൈഡിൽ കൂടെ. കാരണം ഈ പരാതി വരുന്നത് ആ രൂപാന്തരപ്പെട്ട മനസ്സ് എനിക്ക് ലഭിച്ചിട്ടില്ല, രൂപാന്തരപ്പെട്ട ഒരു മനസ്സിനുടമയല്ലാത്തത് കൊണ്ട് ചെറിയ ചെറിയ വിഷയങ്ങൾ പോലും പർവ്വതീകരിച്ച് പറയുന്ന ഒരു അനുഭവമാണ് പലപ്പോഴും ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണ് നമുക്ക് ഈ ചെറിയ ചെറിയ വിഷയങ്ങൾ പർവ്വതീകരിക്കേണ്ടി വരുന്നത്? കാരണം കർത്താവിനെ രക്ഷിച്ച ആ നിലയിലും ആ രൂപാന്തരപ്പെട്ട മനസ്സോടുകൂടെ കാര്യങ്ങളെ വിലയിരുത്താനായിട്ടുള്ള നമ്മുടെ കഴിവില്ലായ്മയിൽ നിന്നാ ഈ ചിന്തകളെല്ലാം വരുന്നത്. എന്നാൽ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ആ പുഴുവിന്റെ മനസ്സുള്ളവരായി തീരാനല്ല, രൂപാന്തരപ്പെട്ട മനസ്സുള്ളവരായിട്ട്, ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലും ഭൂമിയിലും ആകയാൽ സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് എന്ന് പറഞ്ഞ ആ അധികാരത്തോടു കൂടെ നമ്മളോട് കൂടെ നിൽക്കുകയും എല്ലാ അവസ്ഥകളെയും കീഴ്പ്പെടുത്തുവാൻ പോകുന്ന തന്റെ ശക്തിയുള്ള വ്യാപാര ശക്തിയാൽ നമുക്ക് വേണ്ടി വ്യാപരിക്കുന്നവൻ, നിങ്ങളിലുള്ളവൻ ഈ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാകുന്നു എന്ന് വചനത്തിൽ പറഞ്ഞേക്കുന്ന ആ ശക്തിയാൽ നമ്മളെ നിറച്ചിരിക്കുന്നവൻ. നമ്മുടെ ഓരോ അനുഭവങ്ങൾ നോക്കുമ്പം രൂപാന്തരപ്പെട്ട മനസ്സുള്ളവരായി തീരാനുള്ള എന്തെല്ലാം ഭാഗ്യങ്ങളെ, എന്തെല്ലാം സാഹചര്യങ്ങളാ ദൈവം നമുക്ക് നൽകിയത്. നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഈ രൂപാന്തരപ്പെട്ട മനസ്സെന്നുള്ള ഒരു സംഗതി മാത്രമാ, അല്ലാതെ വേറൊന്നുമല്ല, വേറൊന്നുമല്ല. നമ്മുടെ ക്രിസ്ത്യ ജീവിതത്തിന്റെ പ്രശ്നം നമ്മുടെ പഴയ മനസ്സാ. പണ്ടൊക്കെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, ഈ അംബാസഡർ കാറിന്റെ എഞ്ചിൻ മാറ്റിയിട്ട് പുതിയ എഞ്ചിൻ വെക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഈ എഞ്ചിൻ മാറ്റാതെ, എല്ലാം പ്രശ്നമായിട്ട് കാണുന്ന നമ്മുടെ ഈ എഞ്ചിൻ മാറ്റാതെ ഒരു രക്ഷയില്ല എന്നുള്ളതാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇത് മാറ്റിയേ പറ്റൂ. രൂപാന്തരപ്പെട്ട മനസ്സ് നമ്മുടെ ഉള്ളിൽ വരാതെ, ഈ രൂപാന്തരപ്പെട്ട മനസ്സ് നമ്മളെ ഗൈഡ് ചെയ്യാതെ നമുക്ക് ഈ ദിവസങ്ങളിൽ ജയജീവിതത്തിന്റെ അനുഭവത്തിലേക്ക് കടന്നു പോകാൻ കഴിയത്തില്ല. പ്രശ്നങ്ങളെ പർവ്വതീകരിച്ച് കാണുന്ന കനാൻ ഒറ്റുനോക്കാൻ പോയവരുടെ ആ മനസ്സല്ല കാലേബിനും യോശുവയ്ക്കും ഉണ്ടായിരുന്ന ആ മനസ്സ്, ആ വിശ്വാസത്തിന്റെ കാഴ്ചപ്പാട് നമ്മളിൽ പകരപ്പെടാനായിട്ട് ദൈവം ഈ ദിവസങ്ങളിൽ നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കും. ബിജോ ബ്രദർ ഇതിനോട് ചേർന്ന് പറഞ്ഞ മനോഹരമായ ഒരു ചിന്ത ഞാൻ അദ്ദേഹം പറഞ്ഞു മറന്നു കാണും, ഞാൻ ഓർക്കുന്നുണ്ട്. കാരണം എനിക്ക് ആത്മീയമായ ചിന്തകൾ ആര് പറഞ്ഞാലും ഞാൻ അവരെ ഓർക്കും. അവരുടെ പാട്ടോ അവരുടെ രൂപമോ വെച്ചല്ല, ഏതെങ്കിലും നിലയിലെ ആത്മീയമായിട്ട് സ്പർശിച്ചിട്ടുള്ള ഒരു ചിന്ത ഷെയർ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി വർഷങ്ങളായി പറഞ്ഞിട്ടുള്ളതാണെങ്കിലും ഞാൻ ഓർക്കും. അദ്ദേഹം പറഞ്ഞത് കഴിഞ്ഞ വർഷം ഞങ്ങൾ സൂം മീറ്റിംഗ് നടക്കുമ്പോൾ ഈ ഭാഗം പഠിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. കാരണം മനസ്സ് രൂപാന്തരപ്പെടണം. കാരണം നമ്മുടെ ശരീരത്തിലെ രൂപാന്തരം വന്നു, എന്നാൽ ഇന്ന് ശരീരത്തിലെ ആത്മാവിൽ രൂപാന്തരം വന്നു. ശരീരത്തിലെ രൂപാന്തരത്തിന് വേണ്ടി ദൈവം നമ്മളെ കാത്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ നമ്മുടെ മനസ്സ് ഇന്ന് രൂപാന്തരപ്പെടണം. ആ മനസ്സിന്റെ രൂപാന്തരമാണ് ദൈവം നമ്മളെക്കുറിച്ച് ഈ ദിവസങ്ങളിൽ ആഗ്രഹിക്കുന്നത്. അത് നടന്നില്ലെങ്കിൽ ദൈവിക പ്രവൃത്തി നമ്മളിൽ നടക്കുന്നില്ല എന്നതിൻ്റെ അർത്ഥം. രൂപാന്തരപ്പെടാൻ തക്കവണ്ണം നമ്മുടെ ചിന്തകളെ മനസ്സുകളെ ഏൽപ്പിച്ചു കൊടുത്തില്ലെങ്കിൽ അത് നടക്കുന്നില്ല എന്നതിൻ്റെ അർത്ഥം. ആ കരങ്ങളിലേക്ക് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. അതിനധികാരമുള്ള കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. അതിനായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും.